ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏകദേശം ഒരു ഏഴ് മാസമായി ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച് നിൽക്കുന്നു കേട്ടോ. എന്താ വെച്ചാൽ കുറേ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്, എന്താണ് ജോലി സാബിക്ക്, എവിടെയാണ് ജോലി, ഇപ്പോഴും ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പം മുതൽ ഞാൻ വിചാരിക്കുന്നുണ്ട് ഈ വീഡിയോ ചെയ്യണമെന്ന്. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, വീഡിയോ ചെയ്യാൻ ഇങ്ങനെ താമസിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ ജോലി എന്താണെന്നാണ് നിങ്ങളോട് ഞാൻ പറയാൻ പോണത്. പക്ഷേ ഇതിൻ്റെ മുമ്പ് ഞാൻ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനം അതിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് വെച്ചിരുന്നു. പിന്നീടാണ് അറിഞ്ഞത് അങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പാടില്ല സോഷ്യൽ മീഡിയയിലൊന്നും, പ്രത്യേകിച്ച് ഒരു ഗവൺമെൻറ് സ്ഥാപനം ആയതുകൊണ്ട് എന്താ പറയുക, പിന്നീട് എൻ്റെ ജോലീനെ വരെ ബാധിക്കും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, ജോലിയല്ലേ വലുത്, നമുക്ക് വീഡിയോ അല്ലല്ലോ. അപ്പം നിങ്ങൾക്ക് എവിടെയാണ് ജോലി എന്ന് നിങ്ങൾക്ക് പറഞ്ഞാലും മനസ്സിലാവുമല്ലോ, കാണിച്ചു തരൊന്നും വേണ്ടല്ലോ. അപ്പം ഞാൻ ആ വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്തിട്ടോ. ഇപ്പം ഞാൻ കുറച്ച് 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 വീഡിയോ ക്ലിപ്പ് എടുത്തിട്ട് ഒരു കണക്ട് ചെയ്തൊരു വീഡിയോ ആണിത്. അപ്പോൾ എൻ്റെ ജോലി എവിടെയെന്ന് വെച്ചാൽ ആർ ടി എൽ ആണ്, യു എ ഇയിൽ R T L supporting staff, അതാണ് എൻ്റെ ജോലി. അപ്പോൾ നാട്ടിൽ ഞാൻ സ്കൂളിൽ കുറേ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ തന്നെയാണ്, സ്കൂളിലല്ല ആർ ടി എൻ്റെ കീഴിലാണ് ഒരു സ്റ്റാഫായിട്ടാണ് ജോലി ചെയ്യണത് കേട്ടോ. അപ്പോൾ പുലർച്ചെ നാല് മണിക്ക് തുടങ്ങും ഞങ്ങളുടെ ഡ്യൂട്ടി. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുട്ടികളെല്ലാം എന്താ പറയുക പിക്കപ്പ് ചെയ്ത് അങ്ങനെ അങ്ങനെയാണ് ഡ്യൂട്ടി. അത് പറയേണ്ട ആവശ്യമില്ലല്ലോ, സ്കൂൾ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ജോലി എന്നുള്ളത്. അപ്പോൾ ഈ ജോലി ഞാൻ ഞാൻ എൻ്റെ എന്താ പറയുക, ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോയതും ഒരു ആറ് മാസം ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു യു എ ഇയിൽ. അപ്പം ഈ ആർ ടി എല്ലല്ലായിരുന്നു, വേറൊരു സ്കൂളിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. പിന്നെ ഇക്കാൻ്റെ ആക്സിഡൻറ്റ് അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നാട്ടിലേക്ക് ഒരു ആറ് മാസത്തിന് ശേഷം ഞാൻ തിരിച്ചു പോയി. പിന്നെ എൻ്റെ ഹസ്ബൻഡ് മരിച്ച്, കുറേ കൂട്ടുകാർക്കൊക്കെ അറിയാം അത്. എൻ്റെ ഹസ്ബൻഡ് മരിച്ച് ഒരു ആക്സിഡൻ്റ് ആയിരുന്നു. വീണ്ടും ഞാൻ തിരിച്ച് ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ തിരിച്ചു വരുന്നത്. അതിനെ പറ്റിയിട്ട് കുറേ അപവാദങ്ങൾ ഞാൻ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഭർത്താവ് മരിച്ച പാട് ദുബായിലേക്ക് പോയി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര എന്താ പറയുക, എന്നെ കുറ്റം പറയലൊക്കെ ഭയങ്കരമായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല. ഈ പറയുന്ന ആരും നമ്മളെ വീട്ടിൽ വന്നിട്ട് നമുക്ക് ഫുഡുണ്ടോ എന്താ സ്ഥിതി എന്ന് ആരും അന്വേഷിച്ചിട്ടില്ല ഈ കുറ്റം പറയുന്ന ആൾക്കാർ. പക്ഷെ നല്ലവരും ഉണ്ട് കേട്ടോ, നല്ല നല്ല ആൾക്കാർ കുറേ ആ സമയത്തിന് നല്ല കട്ട സപ്പോർട്ട് വന്നിട്ടുണ്ട്. പക്ഷെ കുറ്റം പറയാനായിട്ട് ചില ആൾക്കാരുണ്ടാവുമല്ലോ, അവരൊന്നും ഞാൻ മൈൻഡേ ചെയ്യലില്ല. ഭർത്താവ് മരിച്ച് മൂന്ന് മാസമായിട്ടുള്ളൂ, അപ്പോഴത്തേക്കോള് പോയി അങ്ങനെ ഇങ്ങനെയെന്നും പറഞ്ഞിട്ട്. എൻ്റെ ഇക്ക മരിച്ചൊരു നാൽപ്പത് ദിവസം ആയപ്പോഴത്തേക്ക് തന്നെ എനിക്ക് അതിൻ്റെ മുമ്പ് തന്നെ എനിക്ക് ഇൻ്റർവ്യൂവിൻ്റെ ഇത് വന്നിരുന്നു ആർ ടി എയിലേക്ക്. പക്ഷെ എനിക്ക് വരാൻ പറ്റിയില്ല, ഒരു മൂന്ന് മാസം കഴിയാതെ വരാൻ പറ്റില്ലല്ലോ. അപ്പം പിന്നെ ഞാൻ തിരിച്ച് വന്ന് മൂന്ന് മാസത്തിന് ശേഷം തിരിച്ച് വന്ന് അങ്ങനെയാണ് ഈ ജോലി കിട്ടുന്നത് കേട്ടോ. അത് ഈ ജോലി എനിക്ക് കിട്ടാൻ കാരണം എൻ്റെ ഒരു ചേച്ചിയുണ്ട്, ജയ ചേച്ചി എന്ന പേര്. ആ ചേച്ചീൻ്റെ ബെഡ് സ്പേസിലായിരുന്നു ഞാൻ ആദ്യം മുതലേ താമസിച്ചത്. കുറേ നാൾ ഞാൻ അവിടെ താമസിച്ചിട്ടുള്ളത്. ആ ചേച്ചിയാണ് എനിക്ക് ഈ ജോലി കിട്ടാൻ കാരണം. ആ ചേച്ചിയാണ് എൻ്റെ സി വി കൊടുത്ത് പിന്നെ അങ്ങനെ എന്താ പറയുക, അല്ലെങ്കിലൊന്നും എനിക്ക് ഒരിക്കലും ജോലി കിട്ടൂല. എന്താ വെച്ചാൽ പെട്ടെന്ന് കിട്ടുന്നൊരു ജോലിയല്ല ആർ ടി എൽ. ഞാൻ തന്നെ ഒരു വർഷം മുമ്പേ ഞാൻ എൻ്റെ സി വി കൊടുത്തിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഈ ചേച്ചി അവിടെ വർക്ക് ചെയ്യാണ് വർഷങ്ങളായിട്ട്. പിന്നെ ചേച്ചീൻ്റെ കഷ്ടപ്പാടുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ ജോലി അവിടെ ആർ ടി എൽ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ നന്ദിയും കടപ്പാടും ചേച്ചീനോട് മാത്രമാണ്. പിന്നെ ഇൻ്റർവ്യൂ പാസ്സായിട്ട് വേണം കിട്ടണമെങ്കിൽ, അതൊക്കെ ശരി തന്നെ. പക്ഷെ നമുക്കങ്ങോട്ട് കയറണമെങ്കിൽ, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെങ്കിൽ അതിന് മുമ്പേ നമ്മൾ സി വി അവിടെ എത്തണം. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അതിനൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തത് എൻ്റെ ജയ ചേച്ചിയാണ്. പിന്നെ ഇൻ്റർവ്യൂ പാസ്സായി. കുറച്ച് എന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരുന്നു എന്നെ സംബന്ധിച്ച്. ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പാസ്സാവുന്നത് ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ അൽഹംദുലില്ലാ റബ്ബിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം പാസ്സായി. അത് എക്സ് എന്താ പറയുക, ജോലി കിട്ടിക്കഴിഞ്ഞാലും എക്സാമുകളുണ്ട്, അതും പാസ്സായാലേ നമുക്ക് ഈ ജോലി സ്ഥിരമാവുള്ളൂ. അൽഹംദുലില്ലാ അതെല്ലാം ഞാൻ പാസ്സായി. ഇപ്പോൾ എനിക്ക് ജോലി സ്ഥിരമായി. അപ്പോൾ ഇതാണ് എൻ്റെ ജോലി. എന്താ പറയുക, അപ്പോൾ കുറേ നാളായിട്ട് എൻ്റെ കൂട്ടുകാർ ഇപ്പോഴും ഇപ്പം ഞാനിപ്പോൾ രണ്ട് ദിവസം മുമ്പിട്ട് വീഡിയോ വീഡിയോൻ്റെ കീ അടിയിലും വന്നിട്ട് ചോദിക്കുന്നുണ്ട്, സാബി എന്താണ് സാബിൻ്റെ ജോലി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പം മുതലേ ഞാൻ വിചാരിക്കുന്നുണ്ട്, ഇപ്പം എന്തായാലും നോമ്പാണല്ലോ, ഇപ്പം ഇന്ന് ലീവുമാണ്, സ്കൂൾ ലീവാണ്. നോമ്പിന് ഞങ്ങൾക്ക് സ്കൂളുണ്ട് കേട്ടോ. നോമ്പിന് ഒരു പത്ത് ഇരുപത് നോമ്പ് വരെ സ്കൂളുണ്ട്. പിന്നെ എക്സാം കഴിഞ്ഞിട്ട് ക്ലോസ് ചെയ്യുക ചെയ്യാം. കൂട്ടുകാർ ചോദിച്ചിരുന്നു, സാബി ഹസ്ബൻഡിന് എന്ത് ആക്സിഡൻറ്റ് എങ്ങനെ ഉണ്ടായത് ഒക്കെ ചോദിച്ചിരുന്നു. ആക്സിഡൻറ്റ് എന്ന് പറഞ്ഞാൽ വണ്ടി ആക്സിഡൻ്റ് ഒന്നല്ല. പിന്നെ എൻ്റെ ഹസ്ബൻഡിനെ അറിയാലോ, കൺസ്ട്രക്ഷൻ വർക്കാണ്. അപ്പോൾ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ വീണതാണ്. പിന്നെ ഹോസ്പിറ്റലിൽ കിടന്ന് ഒരു പത്ത് പതിനഞ്ച് ദിവസം ഓപ്പറേഷനെല്ലാം കഴിഞ്ഞ് എല്ലാം റെഡിയായി വന്നതായിരുന്നു. പിന്നെ എന്താണെന്നറിയില്ല, റബ്ബിൻ്റെ വിധിയായിരിക്കാം, പിന്നെ പെട്ടെന്ന് മരണപ്പെടുകയായിരുന്നു. പിന്നെ ഇതൊന്നും പറയാൻ എനിക്ക് താല്പര്യമില്ല സത്യം പറഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ നിങ്ങളെ നിങ്ങൾ ചോദിക്കുന്നതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാതിരിക്കുന്നത്. കുറേ കൂട്ടുകാർ പി എമ്മിൽ വന്നിട്ട് എന്താ സംഭവിച്ചത് സാബി, എന്ത് പറ്റി എന്ത് പറ്റി. എൻ്റെ പഴയ വീഡിയോസിലൊക്കെ ഇക്കാൻ്റെ കുറേ ഇക്ക ഉണ്ട് എൻ്റെ പഴയ വീഡിയോസിലൊക്കെ. അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ ഇക്കാനെ ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങളെല്ലാവരും പഴയ വീഡിയോ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പഴയ വീഡിയോ പോയി കാണുക. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ ഇക്കാനെ. ഞങ്ങൾ ഞാൻ അധികവും ചെയ്യണത് പേഴ്സണൽ വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, അത് അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ പിന്നെയും പറയുകയാണ്, ഞാൻ ചെയ്യുന്ന പേഴ്സണൽ വ്ളോഗാണ്, എൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അല്ലാതെ എന്താ പറയുക, പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന അങ്ങനെ വ്ളോഗറൊന്നുമല്ല ഞാൻ, ഒരു സാധാരണ വ്ളോഗർ. നമ്മളെ എൻ്റെ വിശേഷങ്ങൾ, ഞാൻ എവിടേക്ക് പോകുന്നത്, എൻ്റെ ഞാൻ എന്തൊക്കെ ഫുഡ് ഉണ്ടാക്കുന്നത്, ഒരു കുക്കിംഗ് ചാനലോ എന്താ പറയുക, ഫുൾ കുക്കിംഗ് ആയിട്ടുള്ള ചാനൽ, ഫുൾ ബ്യൂട്ടി ആയിട്ടുള്ള ചാനൽ, എന്താ പറയുക, യാത്രകൾ, അതൊന്നുമല്ല, മൊത്തം മിക്സ്ഡാണ് എൻ്റെ വീഡിയോ. അല്ലാതെ ഫുൾ കുക്കിങ്ങിന് മാത്രമായിട്ടൊന്നും ഞാൻ വീഡിയോ ചെയ്യുന്നില്ല. ഞാൻ എന്താ കുക്ക് ചെയ്യുന്നത് അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും. ഞാൻ എവിടെയാണ് പോകുന്നത്, ഞാൻ ഒരു ചായ കുടിക്കാൻ പോകുന്നത്. കുറേ കൂട്ടുകാർ ചോദിക്കലുണ്ട് ഇപ്പം ചായ കുടിക്കാൻ പോകുന്ന വീഡിയോ ഒന്നും ഇല്ലല്ലോ എന്ന്. അതൊക്കെ ആഴ്ചയിൽ എന്താ പറയുക, നമുക്ക് സ്കൂള് ലീവുള്ള ദിവസങ്ങളിൽ ശനി ഞായർ ആ ദിവസങ്ങളിൽ ഞാനും ഷാൻറ്റിയും കൂടെ വെറുതെ പുറത്ത് പോകും. വേറെ പരിപാടിയൊന്നുമില്ലല്ലോ, പുറത്ത് പോവും, ഒരു ചായ കുടിക്കും, അതൊക്കെയാണ് പരിപാടി. പിന്നെ എന്നൊന്നും കുടിക്കാൻ പോകാൻ പറ്റില്ലല്ലോ. ഞാൻ ഇക്ക മരിച്ചിട്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കയറി വന്നപ്പോൾ തന്നെ കുറേ എന്താ പറയുക, കുറേ ഞാൻ കേൾക്കണ്ടി, കുറേ ഞാൻ വിഷമിച്ചിട്ടുണ്ട്, കുറേ ഞാൻ കരഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം അറിയുമ്പോൾ ഞാൻ ഇവിടെയാണെങ്കിലും ഞാനെല്ലാം അറിയുന്നുണ്ട്, എന്നെപ്പറ്റി പറയുന്നതൊക്കെ ഞാൻ അറിയുന്നുണ്ട്. ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിരുന്നു ഞാൻ, മനസ്സിലായോ? അത് എന്താ പറയുക, ഒരു നാൽപ്പത് ഇക്ക മരിച്ചൊരു നാൽപ്പത് വരെ എനിക്കൊരു കടക്കാരെ ശല്യമൊന്നുമില്ല. ഞാൻ എന്താ പറയുക, ഞങ്ങൾ വീടൊക്കെ വെച്ചത് ലോൺ എടുത്തിട്ടാണ്. എന്താ പറയുക, വായ്പകൾ വാങ്ങിയിട്ടുണ്ട് ഫ്രണ്ട്സിൻ്റെ അടുത്തു നിന്നൊക്കെ, അല്ലാതെ ലോൺ കൊടുത്തിട്ടുണ്ട് ബാങ്കുകളിൽ നിന്നൊക്കെ. അങ്ങനെയാണ് ഞങ്ങൾ വീട് വെച്ചത്. ഞങ്ങൾ സാധാരണക്കാരാണ്, മനസ്സിലായോ? ഞങ്ങൾക്ക് കുറേ സ്വത്തുകൾ അങ്ങനെയൊന്നുമുള്ള ആൾക്കാരൊന്നുമല്ല. നമ്മൾ കടം വാങ്ങിയിട്ട് അങ്ങനെയൊക്കെ തന്നെയാണ് വീട് അത്രയും ആക്കിയത്. അതിൻ്റെ കടം കൊണ്ടാണ് ഞാനിങ്ങോട്ട് കയറി വന്നത്, മനസ്സിലായോ? എനിക്ക് സ്കൂളിൽ കിട്ടിയപ്പോൾ ഞാൻ അങ്ങോട്ട് കയറി വന്നത്, അല്ലാതെ എന്താ പറയുക വെറുതെ വന്നതൊന്നുമല്ല. ഞാൻ രണ്ടാമത് എൻ്റെ ഇക്ക മരിച്ചതിൻ്റെ ശേഷം ഒരു ഇക്ക മരിച്ചൊരു നാൽപ്പത് വരെ എന്താ കടക്കാരെ കൊണ്ടൊരു ശല്യമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരു നാൽപ്പത് വരെ എല്ലാവരും വിചാരിക്കുന്നത് എന്താ വെച്ചാൽ സാബി നാൽപ്പത് കഴിഞ്ഞാൽ തിരിച്ചു പോവും, ഞങ്ങളെ പൈസകൾ കിട്ടും, ബാങ്കുകാരായാലും വിചാരിക്കണ അങ്ങനെയാണ്. പക്ഷെ നാൽപ്പത് കഴിഞ്ഞിട്ട് ഞാൻ പോവാതിരുന്നപ്പോൾ ഇവർക്കൊക്കെ പേടിയായി. പിന്നെ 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 എനിക്ക് ശല്യമായി, പിന്നെ സ്വസ്ഥത അല്ലാണ്ടായി, ഉറങ്ങാൻ പറ്റാതായി. എന്താ വെച്ചാൽ പൈസ എപ്പോഴാണ് തരിക എപ്പോഴാണ് തരിക എന്ന് ചോദിച്ചിട്ട് വല്ലാതെ വിഷമിച്ച ദിവസങ്ങളാണ് അതൊക്കെ ഞാൻ. പക്ഷെ ഇതൊന്നും ആർക്കും അറിയില്ല. അപ്പോഴൊക്കെ ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ ജീവൻ എനിക്കുണ്ടെങ്കിൽ, എൻ്റെ ഭർത്താവേ പോയിട്ടുള്ളൂ, ഞാനിവിടെ ഉണ്ട്, എൻ്റെ ജീവൻ എൻ്റെ മേത്തുണ്ടെങ്കിൽ നിങ്ങൾ പൈസ ഒക്കെ തന്നിരിക്കും. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. എൻ്റെ ഇക്കാൻ്റെ പൈസ കൊണ്ട് തന്നെ അവരുടെ കടങ്ങളൊക്കെ എനിക്ക് വീട്ടാൻ പറ്റി, അൽഹംദുലില്ലാ. പക്ഷേ ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ പെട്ടെന്ന് കയറി വന്നത്. ഇതൊന്നും ആർക്കും അറിയില്ല, മനസ്സിലായോ? എന്താ വെച്ചാൽ ഈ കടക്കാർ നമ്മളെ വിളിച്ച് ശല്യം ചെയ്യുന്നതും നിങ്ങളൊന്ന് ഓർത്ത് നോക്കണം. ഒന്നാമതേ ഹസ്ബൻഡ് മരിച്ച് അത്ര ടെൻഷനിൽ ജീവിതം തന്നെ ഇരുട്ടിലായ പോലെ ഇരിക്കുമ്പം കടക്കാരെ ശല്യവും എല്ലാം കൂടി ആകുമ്പോൾ ദിവസം ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, എപ്പം തരും എപ്പം തരും. ബാങ്കുകാരായാലും അന്വേഷിച്ച് വരൽ തുടങ്ങി. അവർക്കെങ്ങനെ അവരെ പൈസ കിട്ടണമല്ലോ. അങ്ങനെ ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ഇനിയൊരു വഴിയില്ല എനിക്ക്, ഇവിടെ നിന്നാലും രക്ഷയില്ല, അപ്പം ഞാൻ അങ്ങോട്ട് കയറി വന്നാൽ ശരിയാവല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ വന്നത്. പറയുന്നൊന്നുമില്ല കേട്ടോ. അതിപ്പോൾ അവർക്ക് അവരെ കാര്യം, അവരെ പൈസ എത്രയും പെട്ടെന്ന് കിട്ടണം. അതിന് വേണ്ടിയിട്ട് അവർ നമ്മളോട് റഫായിട്ട് പെരുമാറും, നമുക്ക് വേദനിക്കുന്നൊന്നും അവർ ചിന്തിക്കൂല. അതിലെനിക്ക് അവരോട് ദേഷ്യമൊന്നുമില്ല. അവരൊക്കെ നമ്മളെ സഹായിച്ച, എന്താ പറയുക, നമുക്ക് സഹായിച്ച ബാങ്കുകാരായാലും എല്ലാം നമ്മളെ സഹായിച്ചതാണ്. അപ്പോൾ അവർക്ക് എത്രയും പെട്ടെന്ന് അവരെ പൈസ കിട്ടണം. അവർക്ക് പേടിയായി. എന്താ വെച്ചാൽ കുടുംബനാഥൻ പോയാൽ പിന്നെ എനിക്ക് വെച്ചാൽ അത്ര വലിയ വരുമാനമൊന്നുമില്ലല്ലോ. അപ്പോൾ എങ്ങനെയെങ്കിലും മേടിച്ചെടുക്കാമെന്ന് മാത്രമേ അവർ ചിന്തിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളെത്രത്തോളം ആയാലും വിഷമിക്കുന്നൊന്നും അവർ ചിന്തിക്കൂല. ആരായാലും വ്യക്തികളായാലും നമ്മളെത്ര വിഷമിക്കുന്നൊന്നും ചിന്തിക്കൂല. പക്ഷേ എല്ലാവരും അങ്ങനെയല്ല കേട്ടോ.
കുറച്ച് ആൾക്കാർ വല്ലാതെ വിഷമിപ്പിച്ചിരിക്കുന്ന ആ സമയത്ത്. പക്ഷെ കുറച്ച് ആൾക്കാർ ക്ഷമയോടെ കാത്തിരുന്നിട്ടുണ്ട്. എല്ലാവരോടും നന്ദിയുണ്ട്, സഹായിച്ചവരോടും നന്ദിയുണ്ട്, എല്ലാവരോടും നന്ദിയുണ്ട്. അപ്പോൾ ഇതൊന്നും അറിയാതെയാണ് കുറേ ആൾക്കാർ നമ്മളെ കുറ്റപ്പെടുത്തുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം വരാം. അസ്സലാമു അലൈക്കും.